ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക്ക് പറയേ.
എല്ലാവർക്കും
ഈദ് മുബാറക്ക്. അപ്പൊ പിന്നെന്താണ്?
നമ്മളിപ്പോ മൂത്താപ്പാന്റോർക്ക് പോവുകയാണ്.
ആ.
അതിന്റെ വീഡിയോ ഇപ്പൊ വിടും.
ആ.
അത് മാതിരി ലൈക്കും ഷെയറും ചെയ്തിട്ട് വീഡിയോ ഒക്കെ കണ്ട് കഴിഞ്ഞിട്ട് നിങ്ങളെ വേറെ വീഡിയോക്ക് പോയാൽ മതി.
ഓന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ വേറെ വീഡിയോക്ക് പോയാൽ മതി. ഓൻ എന്തെന്നാ അങ്ങനെ പറയാൻ തോന്നിയത്? ഇന്ന് ഇപ്പൊ നമ്മളെ പെരിയിലൊന്നും ഉണ്ടാക്കണില്ല. എന്താ വെച്ചാൽ ഇന്ന് മുത്തച്ഛന്റെ പെരയിലേക്കാണ് പോകേണ്ടത്. അപ്പൊ ഇന്നിവിടെ പുഡിങ് മാത്രം ഉണ്ടാക്കി. ഒരു എന്താ പറയാ, ക്രീമി പുഡിംഗ് ആണ് നമ്മൾ ഉണ്ടാക്കിയത് ഇട്ടാ. കുറച്ച് കേടുവന്നിട്ടുണ്ട്, കുറച്ച് ചൈനാഗ്രസ കൂട്ടിക്കാണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പൊ അത് ആ നല്ല നല്ല രസല്ലേ?
നല്ല ആയിട്ടുമില്ല.
ഏഹ് രസമുണ്ടല്ലോ. ആ അപ്പൊ നമ്മൾ ഇന്ന് പെരുന്നാൾ മുത്തച്ഛന്റെ പെരയിലാണ്. അപ്പൊ അതൊക്കെ തന്നെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷം. അവിടുന്ന് പറ്റിയെങ്കിൽ ഞങ്ങൾ എടുക്കും വീഡിയോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അങ്ങനെ പോകട്ടാ.
അല്ലെങ്കിൽ
അപ്പൊ ഇന്ന് നമ്മളെ അടുക്കളയും കുക്കിങ്ങോ ഒന്നുമില്ല. ഇന്നത്തെ നമ്മളെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് കൊടുക്കുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരനെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പൊ നമ്മളെ ഋതുമോൻ ഇന്നും ഒപ്പം വന്ന് ഇരുന്നേക്കണ. എന്താ വെച്ചാൽ കൊറേ നേരം പറഞ്ഞു പറഞ്ഞ് ഗതിയിട്ടല്ലേ ഒന്ന് വന്നിരിക്കുള്ളൂ, അവൻ ഇരിക്കേ ഇല്ല. അപ്പൊ നമ്മളെ പെരുന്നാൾ ഡ്രസ്സാണിത്, ഋതുമോന്റെ ഇത്, എന്റേത് ഇത്, പിന്നെ റിനുമോക്ക് മുത്തിന് എല്ലാവർക്കും പെരുന്നാക്ക് ഈ പെരുന്നാക്ക് എടുത്തേക്കണം. ചെറിയ പെരുന്നാക്ക് നമുക്ക് എല്ലാവർക്കും അങ്ങനെ എടുത്തിട്ടില്ലേ.
അപ്പൊ നമുക്ക് പുഡിങ് ഉണ്ടാക്കിയത് തിന്നിട്ടൊക്കെ പോവാ. അപ്പൊ റിതുമോനും മുത്തുമൊക്കെ പള്ളിയിൽ പോയി വന്നിട്ടുണ്ട്. ഇനി ഓൽക്ക് ഇത് എടുത്ത് കൊടുത്തിട്ട് തിന്നലൊക്കെ കഴിഞ്ഞിക്കാണ്ട് പിന്നെ ഇനി മുത്തശ്ശനെ പെരേക്ക് പോണം. അപ്പൊ ഇത് പുഡിംഗ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ചൈന ഗ്രാസ് കുറച്ചേ കൂട്ടിയിട്ടുള്ളൂ, അതുകൊണ്ടാണ് സെറ്റായി വന്നിട്ടൊന്നുമില്ല.
എന്താ മിണ്ടാണ്ടിരിക്കുന്നു റിതു? ആ എന്റെ കയ്യിൽ സ്പൂണൊക്കെ പിടിച്ച് കുത്തിർക്കുക. എന്നാ എടുത്തോ.
ഇതാ
പുഡിങ് പുഡിങ് അങ്ങനെ പുഡിങ് കേട്ടാ.
ഇത് നല്ല രസമുള്ള സാധനം. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണ്ടി. അത് മാത്രമല്ല എല്ലാവർക്കും ലൈക്കും ചെയ്ത് കാണുക. അതും കേൾക്കാതെ നമുക്ക് പുറത്താ
പടക്കല്ല വാങ്ങണ്ട്, വേറെ എന്തോ വാങ്ങണം, ചോക്കോബാർ എന്തെങ്കിലും വാങ്ങാന്നല്ലേ കാക്ക പറഞ്ഞത്.
ചോക്ക വാങ്ങാണ് പടക്കം പൊട്ടി മോന് പടക്കം പൊട്ടിച്ചു.
ഞങ്ങൾ പടക്കം വെച്ചാൽ അന്നെ കൂടെ പൊട്ടിച്ചാൻ പറ്റൂല. ഞങ്ങൾ ഉമ്മമാടെ നിന്നിട്ട് പൊട്ടിച്ച.
ഞാൻ പൊട്ടിച്ചില്ല, ഞാൻ പൊട്ടിച്ചു.
ഉം
ഒരു ദിവസം പൊട്ടിച്ചേ. പക്ഷെ എങ്ങനെ ആ അതെങ്ങനെയാണെന്നറിയ, അത് പൊട്ടാതെ നിന്നപ്പോ ഞാൻ കൈ അടുത്തപ്പ അണ്ട് എടുക്കാതെ നിൽക്കണം.
കൈ പൊള്ളി. ഉം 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 എങ്ങനായാലും പൊട്ടിച്ചപ്പോൾ കത്തിയതല്ലേ. ഞാൻ പൊട്ടിച്ചാൻ പറ്റൂല. വേറെ എന്താ പറയാ, എറിഞ്ഞൊട്ടിച്ചാൽ മറക്കല്ലേ. അത് ഇട്ടാ പൊട്ടിയാ അത് മതി.
തോക്ക് തോക്ക് അത് മതി.
തോക്കാ.
അതാണ് വിചാരിച്ചു.
ഇത് നമ്മളെ അയൽവാസി കുട്ടിയാണ്, റിതുവിന്റെ ചങ്ങായിച്ചി. എന്നാൽ ഇത് ഒരു ചങ്ങായി ഉണ്ടായിരുന്നു. ഓന് ഓന്റെ ആപ്പാന്റെ വീട്ടിലൊക്കെ പോയിക്കാണ്ട് പിന്നെന്താണ് ഓൻ എത്തിയിട്ടില്ല. അപ്പോൾ ഓള് വന്നപ്പോൾ ഓൾക്ക് പുഡിങ് എടുത്തു കൊടുത്ത് പിന്നെ ഞങ്ങൾ പോവുകയും ചെയ്യല്ലേ. അങ്ങനെ നമ്മൾ മുത്തച്ഛൻ്റെ പെരേക്ക് എത്തിയിട്ടുണ്ട്. മുത്തുമോനെ വീഡിയോ പിടിച്ചാൽ ഭയങ്കര മടി. അപ്പോൾ നേരെ മറ്റേ മുത്തച്ഛൻ്റെ പേരൻ്റെ മുറ്റത്ത് കണ്ടിട്ടേക്കാണ്. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ നമ്മൾ റിതുമോനെ നല്ല തെറ്റി കുത്തിരിക്കാം. ഓനക്ക് തോക്കുമാണ് പടക്കം പൊടിച്ചത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ പറഞ്ഞു പോന്നാണല്ലോ. അപ്പോൾ കടയൊന്നും തുറന്നിട്ടില്ല. ഈ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞേക്കൊന്നും തുറക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തുറന്നിട്ടില്ല. അപ്പോൾ അതിന് കുറച്ച് കുറുമ്പാട്ടി കുത്തിറക്കിയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിക്കാണ് ഞങ്ങൾ പോന്നു. കോട്ടക്കൽ എത്തിയിട്ടാ വേങ്ങരന്ന് ബസ് കിട്ടി. പെരുന്നാളാണിച്ചിട്ട് ബസ്സൊക്കെ കുറവാണ്. പിന്നെന്താണ് എന്നാലും നമുക്ക് വേങ്ങര എട്ടാം കാലം വന്ന് ഇറങ്ങിയിരിക്കുക തന്നെ ബസ് കിട്ടി. അവിടുന്ന് ചെമ്മാട് ബസ്സിന് കാത്തു നിന്നപ്പോൾ ബസ്സില്ല. അപ്പോൾ അവിടുന്ന് ഓട്ടോ വിളിച്ച് പോവാ വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണ്.
ചെമ്മാട് ബസ്സില്ല, കോട്ടക്ക ചെമ്മാട് ബസ്സില്ല. അപ്പൊ നമുക്ക് ഇനി ഇവിടുന്ന് ഓട്ടോറിക്ഷ വിളിച്ച് പോകാം. അപ്പൊ മുത്തച്ഛനോടൊക്കെ പോയി വന്നാട്ടാ.
ഓട്ടോറിക്ഷ.
പിന്നെ ഇത് കിട്ടണില്ലേടി. അത് തുറന്നു
ആ ഞാൻ തുറന്നേ, ഞാൻ തുറന്നേരാ. പിടിച്ച് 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 ഇത് പിടിച്ച്
എന്നെ കൊണ്ട് കഴിയാത്ത ഇങ്ങനെ ഓൻ അനക്ക് ഞാൻ പിടിച്ചോളാം. എന്നെ കൊണ്ട് കഴിയാത്ത ഇങ്ങനെ എന്നെ കൊണ്ട് കഴിയാ.
ഇങ്ങോട്ട്
കുലുങ്ങരുത്, കുളിക്കാൻ പറ്റില്ല. എന്നെ കുളിക്കാനുള്ളത് എനിക്ക് വേണ്ട, കിട്ടുന്നില്ല.
അപ്പോൾ നമ്മളെ പെര പിന്നെ കോയിച്ചന യു പി സ്കൂളിൻ്റെ അടുത്താണ്. ചെമ്മാട് പരപ്പനങ്ങാടി ബസ് കയറി കോട്ടക്കന്ന്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പോവല്. അധികം ബസ്സിന് വരികയാണെച്ചെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ വണ്ടിക്ക് ഓട്ടോ വിളിച്ചൊക്കെ പോവുകയാണെച്ചെങ്കിൽ നമ്മൾ കോളേജ് പടി കൂടെ അങ്ങനെ പോട്ടാ. തറാട്ടല വഴി ഐലേന അങ്ങനെയാണ് പോവല്. അപ്പോൾ പെരുന്നാളായതുകൊണ്ട് വണ്ടിയൊക്കെ കിട്ടാൻ പണിയല്ലേ. അപ്പോൾ നമ്മൾ ബസ്സിന് വേഗം വേങ്ങരന്ന് വേഗം ബസ് കിട്ടും ചെയ്തു. കോട്ടക്കെത്തിയപ്പോൾ ബസ്സില്ല. അപ്പോൾ അങ്ങനെ ഓട്ടോ വിളിച്ച് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഉമ്മാൻ്റെ അടുത്തും ആങ്ങളാരെ പെരയിലൊക്കെ ഒന്നാണ്ട് പോയിക്കാണ്ട് എല്ലായിടത്തും ഒന്നുണ്ട് കറങ്ങിക്കാണ്ട് പിറ്റേ ദിവസം പോരും ചെയ്യാം. പിറ്റേ തിങ്കളാഴ്ച സ്കൂൾ തുറക്കും ചെയ്യല്ല. അപ്പം നമുക്ക് ഒരു ദിവസത്തെ ലീവൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം നമ്മളെ ചെറിയ പെരുന്നാൾ വലിയ മുത്തച്ഛൻ്റെ പെരയിലും വലിയ പെരുന്നാൾ ചെറിയ മുത്തച്ഛൻ്റെ പെരയിലും. അപ്പോൾ രണ്ടിടത്തുമാണ്. രണ്ട് പ്രാവശ്യം നമുക്ക് നമ്മളെ പെരയിൽ എന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിച്ചേക്കാണ്ട് അപ്പോൾ നമുക്ക് പറ്റില്ല. അപ്പോൾ ഉണ്ടാക്കാനൊക്കെ സാധനമൊക്കെ കൊടുന്ന് വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ മുത്തച്ഛൻ വിളിച്ച് ഒന്ന് ഇവിടെ കൂടാ പറഞ്ഞു. അങ്ങനെ അവിടെ കൂടി. ഇനി നമുക്ക് പെരുന്നാൾ ഏഴ് പെരുന്നാളുണ്ടല്ലോ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ദിവസം നമുക്കും നമ്മളെ പെരയിൽ ഉണ്ടാക്കി കണ്ടൊക്കെ ഇടാം. അപ്പം അങ്ങനെ നമ്മൾ നമ്മളെ പെരീക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പെരിയിലെത്തി ഉമ്മാൻ്റെ അടുത്തെത്തി. അപ്പം ഞാൻ ആദ്യമായിട്ട് താത്തിയും അനിയത്തിയൊന്നും വന്നിട്ടില്ല. അപ്പം ഞാനാണ് ആദ്യമായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓലൊക്കെ അതേമാതിരി ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ പെരുന്നാൾക്ക് വരിക പോവുക. അതേമാതിരി നമ്മളൊക്കെ വന്നാൽ നമ്മൾ നാത്തൂന്മാർക്ക് പോകണം, അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ. അപ്പം ഞങ്ങളൊക്കെ വന്നിട്ട് നാത്തൂന്മാരും പോവും. ചിലവർ പോവും, ചിലവർ പോകണില്ല, അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഒരു കൂടലാണ്.
അപ്പൊ നമ്മള് നമ്മളെ പെരിയിലെത്തിട്ടാ. മുത്തച്ഛന്റെ പെരീന്ന് പോന്നു, ബസ്സിന് പോന്നു, അവിടുന്ന് ഓട്ടോറിക്ഷ കോട്ടക്കന്ന് ഓട്ടോറിക്ഷ വിളിച്ചു. അപ്പൊ നമ്മളെ പെരിയിലെത്തി. അപ്പൊ ഇനി ഇവിടെ
അങ്ങനെ നമ്മൾ ഉമ്മാൻ്റെ അടുത്ത് എത്തി. ഉമ്മ അങ്ങനെ കാത്തു തീർക്കാണ്, ആരൊക്കെ വരുന്നത് ഇങ്ങനെ കാത്തു തീർക്കുക, എല്ലാവരും മക്കളെ കാത്തു തീർക്കുക, അല്ലെങ്കിൽ മരക്കൾ പോണത്, അങ്ങനെയൊക്കെ കുത്തിർക്കലും പണിയൊക്കെ തന്നെ അല്ലേ പെരുന്നാളായാൽ. അപ്പോൾ ഇനി നമ്മൾ ആങ്ങളാരെ പെരീക്കൊക്കെ തന്നെ പോവട്ടെ, അവിടെയൊക്കെ പോയിക്കാണ്ട് വരാം. എന്നിട്ട് ഓലൊക്കെ കൂടെ കൂടിക്കാണ്ട് എല്ലാവരും കൂടെ തറവാട്ടിലാണ് കേട്ടോ കൂടുണ്ട്.
ഞങ്ങൾ പോവണ എവിടേക്ക് പോണ്ടേ പറയും. അമ്മ കാക്കാന്റെ വീട്ടിൽ പറയാ, പറഞ്ഞെടുക്ക്, പറഞ്ഞു കൊടുക്കൂൽക്ക്.
അമ്മ കാക്കാന്റെ അമ്മ കാക്കാന്റെ
ആ അപ്പൊ നമ്മളെ അമ്മങ്കാക്കാന്റെ വീട്ടിക്ക് ഓനക്ക് അമ്മങ്കാക്കട്ടാ, എനിക്ക് ആങ്ങള രണ്ടാങ്ങളമാരെ പെരേക്ക് പോകണം. പെരുന്നാളല്ലേ, എല്ലായിടത്തും ഒന്ന് കറങ്ങി വരിക, നാളെ പോവാനുള്ളതല്ലേ പറയാണ്.
അങ്ങനെ പറയാ പറയാണ് പറയാണ് നമ്മള് അതിൻ്റെ ഉള്ളിൽ
ഒഴിവാക്കും സൗണ്ട് ഉണ്ടെങ്കിലാ. ഏ എവിടെ ഏ എവിടെ ആമ?
ആമ
ആമ എവിടെ? എന്താണ് മറ്റേ
കേക്കാം.
അല്ല പഞ്ചായില്ല, അല്ല തട്ടടി മുടി കുഞ്ഞു കാണുന്നുണ്ടല്ലോ. ഞാനിപ്പോ ഇതായി ആരാ ഇത് ഇവളേക്ക് വർത്താനം പറഞ്ഞു. ഹായ് പറഞ്ഞ, ഇത് മുബാറക്ക് പറഞ്ഞ, ഇത് മുബാറക്ക് പറയും. ഐ മിന്നിനോട് ടീമിനോട് പറയും, ഇത് മുബാറക്ക് പറയും. പറയുന്നേ സിധു, ഇത് മുബാറക്ക്. ഉറക്കനെ പറയും, ഉറക്കനെ പറയും, ഉറക്കനെ പറയാ. എല്ലാവർക്കും ഇത് മുബാറക്ക്.
ഇതാണ് എന്റെ ചെരുപ്പ്.
അതാണ് ചെരുപ്പ്.
ഞാനത് തവത്തൊക്കെ പോവാണ് പോവാൻ
തറവാട്ടിക്ക് പോവണെന്നോ? ആ ഇതിപ്പോ എന്താ എന്റെ മുന്നേ എന്നോട് ചോദിച്ചത്?
ലെനുണ്ടോ ലെനുണ്ടോ തവത്തൊക്കെ?
ഏ റിനോ?
അല്ല, ആ
ഞാനോ ഞാനോ ഞാൻ ഇവിടെ കെച്ച് തറവാട്ടേക്കും പോയിക്കോ. ഏ
അല്ല, ഒരു മമ്മുണ്ട്.
ഉമ്മണ്ട, ഉമ്മനെ കാണാനാ പോണ്ടേ? ആ ഉമ്മമാനെ കാണാൻ പോവാണ് തറവാട്ടിക്ക് അല്ലേ?
ഒരു നിൽക്കും, ഒരു നിൽക്കും.
ഏ അവിടെ നിക്കുവോ? ആ ഇന്ന് പോകാൻ പറ്റൂല കേട്ടോ. ഇന്ന് അമ്മായിയാക്ക് എല്ലാവർക്കും കൂടെ നിക്കട്ടാ. ഏ വല്യമ്മായി വരും, കുഞ്ഞമ്മായി വരും, ഒക്കെ വരും. എല്ലാവർക്കും കൂടെ അവിടെ നിക്കട്ടാ. ഇജ്ജ് പോണ്ട.
ആ
ഇജ്ജ് എന്റെ ഉമ്മ കേക്കട്ടിക്ക് കുഞ്ഞമ്മാന്റെ അടുത്ത് പോണ്ട.
ഇല്ല, തവത്ത്.
ഇല്ല.
അങ്ങനെ എന്താ നമ്മൾ വലിയ ആങ്ങളുടെ പെരയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെയും ചെന്നപ്പോൾ അവിടെയും പുഡിങ്ങൊക്കെ തന്നെയാണ്. ഓലും ഇതൊക്കെ തന്നെ ഉണ്ടാക്കിക്കാണ്ട് പിന്നെ നമ്മളെ പെരയ്ക്ക് പോയില്ലേ, തറവാട്ടിലല്ലേ എല്ലാവരും കൂടെ കൂടുണ്ടത്. അപ്പോൾ അതൊക്കെ തിന്നുകാണ്ട് പിന്നെ അവിടെ വന്നപ്പോഴോ എല്ലാവരും കുട്ടിപ്പട്ടാളങ്ങളും ഇവനും അവിടെ എത്തിക്കണം. നമ്മൾ തറവാട്ടിലെത്തിയപ്പോൾ ആരും ഇല്ലല്ലോ. ഞങ്ങൾ ഞാനും റിനുമോളും റിതും മാത്രമേ ഉള്ളൂ. ഉമ്മ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങോട്ട് വന്നേക്കണം. എല്ലായിടത്തുനിന്ന് പോലെ നമുക്ക് പെരുന്നാൾക്ക് അതൊരു രസമല്ലേ. അപ്പം അങ്ങനെ ഇതാ നമ്മൾ രണ്ടാമത്തെ ആങ്ങളുടെ പെരയ്ക്ക് എത്തിയിട്ടുണ്ട്.
നമ്മളെ രണ്ടാമത്തെ ആങ്ങളുടെ പേര്, നമ്മളെ മരിച്ച ആങ്ങളുടെ പേരാണത്. രണ്ടാമത്തെ ആങ്ങളെ മരിച്ചത് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എല്ലായിടത്തുനിന്ന് വന്ന് കാരണം തറവാട്ടിലാണ് നമ്മൾക്ക് പെരുന്നാൾ ഇന്ന്. ആദ്യം കയറിയത് വലിയ ആങ്ങളുടെ.
അപ്പോൾ എല്ലായിടത്തും ഒന്ന് വന്ന് ഇനി നമ്മളെല്ലാവരും കൂടെ ഒന്ന് അങ്ങോട്ട് തന്നെ പോവാണ് കേട്ടോ, തറവാട്ടിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.